ഒഴിവു സമയങ്ങളിൽ പൂക്കൃഷി വിജയഗാഥ തീർത്ത് കുന്നംകുളത്ത് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥൻ. K S E B Kunnamkulam section ഓവർസിയറും കുന്നംകുളം ആനായ്ക്കൽ സ്വദേശിയുമായ കർഷകൻ നാറേരി വീട്ടിൽ ശ്രീജിത്താണ് തന്റെ ഏറെ തിരക്കുപിടിച്ച ജോലിക്കിടയിൽ ലഭിക്കുന്ന ഒഴിവു സമയങ്ങളിൽ മതിയായ ശ്രദ്ധ നൽകി പുഷ്പകൃഷിയിൽ വിജയഗാഥ രചിക്കുന്നത്. തന്റെ സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ള കുന്നംകുളം നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡ് ആനായ്ക്കൽ കക്കയം പ്രദേശത്തെ ഒരു ഏക്കർ വരുന്ന ഭൂമിയിലാണ് ശ്രീജിത്ത് കൃഷി ചെയ്തു വരുന്നത്. പതിനഞ്ച് വർഷത്തോളമായി ശ്രീജിത്ത് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. തുടക്കത്തിൽ പലതരം കൃഷികളായിരുന്നു വലിയ വിപണി ലക്ഷ്യം വെക്കാതെ നേരം പോക്കായി മാത്രം ശ്രീജിത്ത് ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം അറുന്നൂറ് ചെണ്ടുമല്ലി തൈകൾ വിളയിച്ച് വിജയം കണ്ടതാണ് ഇത്തവണ പൂക്കൃഷി വിപുലമാക്കാനുള്ള കാരണം. കഴിഞ്ഞ ജൂലൈ മാസമായിരുന്നു കൃഷിയിറക്കിയത്. ഇതിനായി ആർത്താറ്റ് കൃഷിഭവനിൽ നിന്ന് ലഭിച്ച ആയിരം തൈകൾ ഉൾപ്പെടെ മൂവായിരത്തിലധികം തൈകൾ നട്ടു. മൂന്നിനം ചെണ്ടുമല്ലി, മൂന്നിനം വാടാർമല്ലി എന്നിവ ഇതിലുൾപ്പെടും. ചെണ്ടുമല്ലിയിൽ മാത്രം ഒതുക്കാതെ പച്ചക്കറി കൃഷിയും ചെയ്യുന്നുണ്ട്. തക്കാളി, വെണ്ട, വഴുതന എന്നിവ യഥേഷ്ടം ഇവിടെ വളരുന്നുണ്ട്. ആയിരത്തഞ്ഞൂറോളം വഴുതനങ്ങയും വെണ്ടയുമാണ് നട്ടിട്ടുള്ളത്. ചെണ്ടുമല്ലിയുടെ ഇടവിള കൃഷിയായതിനാൽ പച്ചക്കറിക്ക് കൂടുതൽ പ്രതിരോധശേഷി ലഭിക്കുകയും കീടാണുക്കളില്ലാതെ ശുദ്ധമായ പച്ചക്കറി ലഭിക്കുകയും ചെയ്യുന്നുവെന്നതാണ് ഇതിന്റെ മേന്മ. കൂടാതെ തോട്ടത്തിനരികെ ഇടവിളയ്ക്ക് സമാനമായി ഇരുന്നൂറോളം കയ്പ കൃഷിയും ചെയ്തു വരുന്നുണ്ട്. ശ്രീജിത്തിന്റെ കൃഷിയോടുള്ള താൽപര്യമറിഞ്ഞ് സഹപ്രവർത്തകരായ പഴഞ്ഞി സ്വദേശികളായ ലൈൻമാൻമാർ പ്രതീഷ്, എ എ ഷറഫു എന്നിവരും സഹായത്തിനായി എത്താറുണ്ട്. ഏറെ സങ്കീർണത നിറഞ്ഞ ജോലിക്കിടയിൽ സമയം കണ്ടെത്തി ചെയ്യുന്ന കൃഷി വലിയ മാനസിക സംതൃപ്തി നൽകുന്നതായും ഓണക്കാലത്ത് കൃഷിസ്ഥലത്തിനോട് ചേർന്ന് തന്നെ മിതമായ വിലയിൽ വിപണിയൊരുക്കാനാണ് ലക്ഷ്യമെന്നും ശ്രീജിത്ത് പറഞ്ഞു.
വലിയ കുഴപ്പമില്ലാതെ എല്ലാതും പൂവും ഒക്കെ വിരിഞ്ഞിട്ടുണ്ട്. എൻ്റെ കൂടെ സഹപ്രവർത്തകരായ പ്രതീഷ് ലൈൻമാൻ, അതുപോലെ തന്നെ ഷറഫു, ഇവർ രണ്ട് പേര് കൂടിയിട്ടാണ് ഇപ്രാവശ്യം ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾ മൂന്ന് പേരും കുന്നോളം കെ എസ് ഇ ബിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ജസ്റ്റ് ഒരു നേരം പോക്കായിട്ടൊരു അഞ്ച് മണിക്ക് ശേഷം ഞങ്ങൾ ഈ തോട്ടത്തിൽ വരും. അങ്ങനെ ഈ കൃഷികളൊക്കെ നോക്കും. ഇടയ്ക്ക് ഞങ്ങൾ രണ്ട് പണിക്കാരെ വെക്കും. അങ്ങനെ പുല്ല് പറിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്രാവശ്യം ഈ പൂവ് മുഴുവൻ ഇവിടെ തന്നെ വിൽക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ചെറിയൊരു തട്ടിട്ട് വലിയ കുഴപ്പമില്ലാതെ ആളുകൾക്ക് നല്ല വില കുറവിൽ കൊടുക്കാമെന്നുള്ള കണ്ടീഷനിലാണ് ചെയ്തിട്ടുള്ളത്.
C C T V news Kunnamkulam.